പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. ലഹരി വ്യാപനത്തിനെതിരെ ഞാൻ നടത്തുന്ന 30 ദിവസത്തെ യാത്രയുടെ ഭാഗമായിട്ടാണ് ഞാൻ കാരന്തൂർ മർക്കസിലെത്തിയത്. ഒരുപക്ഷെ എൻ്റെ ആദ്യത്തെ മർക്കസിലെ സന്ദർശനമാണ്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എനിക്കൊരു പക്ഷേ ഒരു ഭാഗ്യമായിട്ട് കാണുന്നത്, ഞാൻ ഉസ്താദിനെ കാണാൻ പറ്റി. അപ്പോൾ കാണാൻ പറ്റിയത് മാത്രമല്ല, അദ്ദേഹമായിട്ട് കുറച്ച് നിമിഷങ്ങൾ ചെലവഴിക്കാൻ പറ്റി, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല മർക്കസിലെ സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നതിനും അപ്പുറത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കാന്തപുരം AP Abubakar Musliyar നമ്മോട് സംസാരിക്കുകയാണ്. ഈ അങ്ങയുടെ പലപ്പോഴും അങ്ങ് വളരെ സ്വതന്ത്രമായ നിലപാടെടുക്കുന്നത് ഞാൻ മീഡിയയിലിരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ആ സമയത്ത് അങ്ങ് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ പ്രതിനിധിയാകാനൊന്നും അങ്ങ് ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എത്രമാത്രം എതിർപ്പുകൾ അങ്ങ് ഈ കാര്യത്തിൽ നേരിടുന്നുണ്ട്, ആ എതിർപ്പുകളെ അങ്ങ് വകവയ്ക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി പറയണം.
എതിർപ്പുകളൊന്നും ഇപ്പോൾ കാര്യമായി ഇല്ല. ഇതിനു മുമ്പ് 1978-ൽ നമ്മളീ സ്ഥാപനം തുടങ്ങിയ അന്ന് മുതൽ സ്വാഭാവികമായും ചില്ലറ എതിർപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
അതെല്ലാം വളരെ സൗമ്യമായി നമ്മൾ നേരിട്ടത് കൊണ്ട് യാതൊരു അബദ്ധവും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ഇത് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ 65,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മളീ സ്ഥാപനത്തിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങ് കേരളത്തിന് പുറത്തേക്ക് ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ടുവരുമ്പോൾ അങ്ങയുടെ മനസ്സിലെന്താണ് ശരിക്കും?
എൻ്റെ മനസ്സിലുള്ളത്, ഇന്ത്യ രാജ്യം വളരെ പ്രസിദ്ധമായ ഒരു രാജ്യമാണ്. ഈ രാജ്യത്ത് വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ ഉണ്ടായാൽ ആ പറയുന്നതിനൊന്നും ഒരർത്ഥമില്ല എന്ന് വരും. ഇവിടെ വരുന്ന എല്ലാ വിദ്യാർത്ഥികളോടും ഞാൻ പറയാറുള്ളത് പോലെ തന്നെയാണ്. ഭാവിയിൽ ഇന്ത്യൻ്റെ പ്രസിഡന്റ് ആവാം, പ്രധാനമന്ത്രിയാവാം, മുഖ്യമന്ത്രിയാവാം, എല്ലാ സ്ഥാനത്തും നിങ്ങൾക്ക് എത്താൻ കഴിയും. അതിന് വിദ്യാഭ്യാസം നിർബന്ധമായും വേണം. മുസ്ലിംകളും നോൺ മുസ്ലിംസും ഇവിടെ ഒത്തൊരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചു പോകുന്ന രാജ്യമാണ്. സംഘട്ടനമില്ലെന്നർത്ഥം. രണ്ട് മതങ്ങളും രണ്ട് ആശയക്കാരാണ്. ബാങ്ക് വിളിക്കുമ്പോൾ മുസ്ലിംകൾ പള്ളിയിലേക്ക് പോകുന്നു, ഹൈന്ദവർ അമ്പലത്തിലേക്ക് പോകുന്നു, ക്രിസ്ത്യാനികൾ ചർച്ചിലേക്ക് പോകുന്നു. ഈ ആരാധനകൾ കഴിഞ്ഞ് തിരിച്ചു വന്ന് വീണ്ടും ഒരേ അങ്ങാടിയിൽ ഒരേ പീടികയിൽ ഇരുന്ന് കച്ചവടം ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു സൗഹാർദ്ദം ലോകത്തെവിടെ പോയി നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയുള്ള ഒരു സൗഹാർദ്ദ നിലവാരം ഇന്ത്യ രാജ്യത്ത് ഉള്ളത് കൊണ്ട് ഇവിടെ വിദ്യാഭ്യാസമില്ലാത്ത ആളുകൾ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. വേറെ ചില ആളുകൾക്ക് അങ്ങനെയും അഭിപ്രായം ഉണ്ടാവാം. വിദ്യാഭ്യാസമില്ലാത്ത കുറേ ആളുകൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് ഭരിക്കാൻ കഴിയുള്ളൂ.
നല്ലതായിരിക്കും, രക്ഷപ്പെടാൻ പറ്റും, ഞാനിവിടെ അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് മർക്കസ് ഇത്രയധികം പ്രാധാന്യം വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്നു എന്നുള്ളത്. ഇത് അങ്ങയുടെ ഒരു ചിന്തയിൽ ഇത് മുസ്ലിം സമുദായത്തിലുള്ള കുട്ടികൾക്ക് മാത്രമായിട്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, അതോ എല്ലാ മതസ്ഥർക്കും വന്ന് പഠിക്കാമോ?
എല്ലാ മതസ്ഥർക്കും വന്ന് പഠിക്കാം. ഇപ്പോൾ പഠിച്ചുകൊണ്ടുണ്ട്. നമ്മുടെ ഹൈസ്കൂള്, അതുപോലെ ആർട്സ് കോളേജ്, ഇതിലെല്ലാം എല്ലാ മതത്തിൽപ്പെട്ട കുട്ടികളുമുണ്ട്, അധ്യാപകരും ഉണ്ട്. ഞങ്ങളങ്ങനെ ഒരു മതത്തിന് വേണ്ടി മാത്രമെന്ന് ഒരിക്കലും തീരുമാനിച്ചിട്ടുമില്ല, നടത്തി വന്നിട്ടും ഇല്ല.
ഈ മതവിശ്വാസത്തിൽ പൊതുവിൽ അങ്ങയോട് ചോദിച്ചാലേ അങ്ങയുടെ ഒരു കാഴ്ചപ്പാട് എന്താണ് ആ കാര്യത്തിൽ?
മതം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അവൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി നടക്കുന്നതിനുള്ള ഒരു ട്രെയിനിങ് കൊടുക്കുന്ന പ്രസ്ഥാനമാണ് മതം. ഇസ്ലാം മതം അതിന് ചില പ്രത്യേക നിയമങ്ങളും ചിട്ടകളുമെല്ലാം വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മറ്റു മതക്കാർ ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന ആ ചിന്തയാണ് ഞങ്ങൾക്കില്ലാത്തത്. മറ്റു മതക്കാരൊന്നും ഇവിടെ ഉണ്ടാകാൻ പാടില്ല, അവർ വിദ്യാഭ്യാസത്തിൽ ഉയരാൻ പാടില്ല, മുസ്ലിമീങ്ങളെപ്പോഴും ഉയർന്നിരിക്കണം എന്ന ചിന്താഗതി ഞങ്ങൾക്കില്ല.
അക്കാര്യത്തിൽ ടോട്ടലി നമുക്കൊരു സെക്കുലറിസ്റ്റ് നിലപാടാണ്.
അതെ,
ഞാൻ അങ്ങയിൽ ശ്രദ്ധിച്ചൊരു കാര്യം, അങ്ങ് ഇന്ത്യൻ ഭരണഘടനയോട് വലിയ ആദരവ് പുലർത്തുന്ന ഒരാളാണ്. അങ്ങനെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മളെല്ലാം കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ്. അപ്പം അങ്ങ് എന്നാലും ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കാര്യത്തിൽ അതുപോലെ ഇന്ത്യൻ ഭരണഘടന ഉറപ്പാക്കുന്ന ചില കാര്യങ്ങളിൽ അങ്ങയ്ക്ക് എപ്പോഴെങ്കിലും സങ്കടകരമായ സാഹചര്യം തോന്നിയിട്ടുണ്ടോ?
എല്ലാ വിഭാഗം ആളുകളും ഉള്ള രാജ്യമാണ് ഇന്ത്യ എന്ന നിലയിൽ എല്ലാവർക്കും ജീവിക്കാനും പഠിക്കാനും പഠിപ്പിക്കാനും സൗകര്യമുള്ള ഒരു ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. അതുകൊണ്ട് ആ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ കർത്തവ്യമായി ഓരോരുത്തരും മനസ്സിലാക്കണം. അതിങ്ങനെ കഷ്ണം കഷ്ണം വെട്ടിപ്പോയാൽ പിന്നീട് ഒരു മതത്തിനോ മതമില്ലാത്തവർക്കോ ഒന്നും ഇവിടെ നിലനിൽക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് തികച്ചും ഭരണഘടന സംരക്ഷിക്കൽ നമ്മുടെ കർത്തവ്യമാണ്.
ഉസ്താദിനെ അറിയും പോലെ ഞാൻ ഈ മർക്കസിൽ വന്നത് ഒരു യാത്രയുടെ ഭാഗമായിട്ടാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഏതാണ്ട് ഇനി 2 ജില്ല മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, കണ്ണൂരും കാസർഗോഡും. അപ്പോൾ നമ്മൾ ഈ യാത്രയുടെ ഭാഗമായിട്ടാണ് മർക്കസിൽ വന്നത്. അങ്ങേ കാണുക എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് ഈദിന് അങ്ങയുടെ പിന്തുണ ഉറപ്പുവരുത്തുക, അതുപോലെ നമ്മുടെ 20-ാം തീയതിയിലത്തെ കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന സമ്മേളനത്തിൽ അങ്ങേ കൂടി പങ്കെടുപ്പിക്കുക, ഇതൊക്കെ അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശിച്ച് വന്ന. പക്ഷേ മർക്കസിൽ വരാൻ പറ്റിയത് വലിയ ഭാഗ്യമായി. അതുകൊണ്ട് മർക്കസിലെ പല കാര്യങ്ങളും എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റി. ഇതെല്ലാം കുറച്ചൊക്കെ പറഞ്ഞും കേട്ടും അറിയുള്ളായിരുന്നു. ഞാൻ പറയാൻ വന്നത്, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലൂടെയും പര്യടനം നടത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ രാസലഹരി MDMA പോലുള്ള മാരകമായ ഈ ലഹരി കിട്ടാത്ത സ്ഥലങ്ങൾ കുറവാണ്. നമ്മുടെ കുട്ടികൾ, ചെറിയ കുട്ടികൾ, അതും 9 വയസ്സുള്ള കുട്ടികൾ മുതൽ മേലോട്ട് കുറേ പെൺകുട്ടികളൊക്കെ ഇതിനകത്ത് അഡിക്റ്റായി കഴിഞ്ഞു. പല കോളേജുകളിലും പല സ്കൂളുകളിലും ചെന്നപ്പോൾ അവിടെ എല്ലാം MDMA ഒക്കെ കഴിക്കുന്ന കുട്ടികൾ വന്നിരിക്കുന്നു. MDMA കഴിച്ച കുട്ടി പിതാവിനെ കൊലപ്പെടുത്തുന്നു, ഉമ്മയെ കൊലപ്പെടുത്തുന്നു, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അമ്മമാർക്ക് പേടിയുണ്ട്, ഉമ്മമാർക്ക് പേടിയുണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് ലേറ്റായിപ്പോയി നമ്മളിത് കണ്ടുപിടിക്കാൻ. അപ്പം ഉസ്താദ് ഇതിനെ കാണുന്നത് എങ്ങനെയാണ്? കാരണം കേരളം ഇങ്ങനെ ഒരിക്കലും നമ്മൾ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ശ്രദ്ധ കുറഞ്ഞുപോയി എന്നുള്ളതാണ്.
യെസ്,
മദ്യവും മയക്കുമരുന്നുകളും ഉപയോഗിക്കാൻ പാടില്ല എന്ന കാര്യം ബോധവൽക്കരണത്തിലൂടെ മാത്രമേ അത് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. അക്രമത്തിലൂടെയോ നിയമങ്ങളിലൂടെയോ മാത്രം സാധിക്കുന്ന ഒന്നല്ല. നിയമം എല്ലാവർക്കും അറിയാം, പക്ഷെ ബോധവൽക്കരണം കുറവായി പോയാൽ മനുഷ്യൻ്റെ പ്രകൃതി ഇഷ്ടപ്പെടുന്നതിലേക്ക് മനുഷ്യൻ ചാടിപ്പോകും.
മാറും.
അതുകൊണ്ട് വിദ്യാർത്ഥികളെ ശരിക്ക് മതം നോക്കാതെ ഏത് മതക്കാരായാലും ക്ലാസ്സിൽ വരുന്ന വിദ്യാർത്ഥികളെ നല്ല മോറൽ ക്ലാസ് വെച്ച് ഈ ബോധവൽക്കരണം നടത്തണം. അതാണ്
ഓക്കെ,
പ്രവാചകർ തന്നെ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, റഅ്സു കുല്ലി ഫാഹിഷ, എല്ലാ നീച നികൃഷ്ട പ്രവർത്തനങ്ങളുടെയും ഉത്ഭവമാണ് മദ്യം ഉപയോഗിക്കൽ എന്ന് പ്രവാചകർ പ്രത്യേകമായി പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ നീച പ്രവർത്തനങ്ങളും നികൃഷ്ടമായ പ്രവർത്തനങ്ങളും ആശയങ്ങളും ആദർശങ്ങളും എല്ലാം ഉണ്ടാകുന്ന ഒന്നാണ് ഈ മദ്യം മയക്കുമരുന്നും ഉപയോഗിക്കൽ. അതുകൊണ്ട് അതിനെ വർജിക്കേണ്ടതാണ് എന്ന് ഇസ്ലാം വളരെ ശക്തിയായി നിർദ്ദേശിച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ ബുദ്ധിയെ നശിപ്പിക്കുന്നതാണ് ലഹരി സാധനങ്ങൾ. അപ്പോൾ ലഹരി സാധനം ഉപയോഗിച്ചാൽ ബുദ്ധി നഷ്ടപ്പെട്ടു പോയി. ബുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ മനുഷ്യനും മനുഷ്യനല്ലാത്ത ജീവിയുമായി യാതൊരു വ്യത്യാസവുമില്ലാതെ വരും.
മൃഗമാവും.
അതുകൊണ്ട് തികച്ചും ഇത് വർജിക്കപ്പെടേണ്ടതാണെന്ന ബോധവൽക്കരണം ചെറുപ്പന്നേ കുട്ടികളിൽ ഉണ്ടായിക്കൊണ്ട് ഇരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും അങ്ങയോട് ഇത്ര നേരം സംസാരിക്കാൻ പറ്റിയത് വളരെ സന്തോഷം. ഇവിടെ വന്നപ്പോഴാണ് വളരെ വളരെ ഒരുപക്ഷെ എനിക്കൊന്ന് നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസ സാഹചര്യവും ഒരു അക്കാഡമിക്കൽ അറ്റ്മോസ്ഫിയറും ഒക്കെ വളരെ നന്നായിട്ടുണ്ട്. അപ്പം അങ്ങ് ഒരുപാട് കാലം ആരോഗ്യവാനായിരിക്കട്ടെ. അങ്ങേക്ക് വളരെ സന്തോഷം.
ഓക്കെ, നിങ്ങളിവിടെ വന്നതിൽ ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു. എപ്പോഴും ഞങ്ങളെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ആ
അല്ല, അങ്ങേ അത് ആ ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ചോട്ടെ. എപ്പോഴും അങ്ങ് 24 ഒരു വാത്സല്യത്തോടെ കാണുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ
ഞാൻ ഈ രാവിലെയൊക്കെ നിൽക്കുമ്പം ദീപക് ധർമ്മടം വന്ന് അങ്ങയുടെ റെക്കോർഡിംഗ് ഒക്കെ എടുത്തു പോകുമ്പോഴും അങ്ങ് കാണിക്കുന്ന സ്നേഹം, വാത്സല്യം, സന്തോഷം, അതിന് ഞങ്ങൾ അങ്ങയുടെ ഉള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുക.
അതെ
ഔപചാരികമായിട്ട് പറഞ്ഞത് കുളമാക്കുന്നില്ലെങ്കിൽ പോലും അത് വളരെ സന്തോഷമുണ്ട്. അങ്ങയുടെ എപ്പോഴും അങ്ങയുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമുണ്ട് എന്നുള്ളതാണ്.
ആ
ഇപ്പം ഞാൻ യഥാർത്ഥത്തിൽ ഈ മർക്കസിൽ വരണമെന്ന് തന്നെ ദീപക്കിനോട് പറഞ്ഞത് ഈ യാത്രയുടെ ഭാഗമായിട്ട്. കാരണം കുറേ കാലമായിട്ട് നമ്മൾ സംപ്രേഷണം ആരംഭിച്ച കാലം മുതൽ ഒന്നിച്ച് സഞ്ചരിക്കുന്ന ഒരു ഫീലാണ് ഞങ്ങൾക്ക്.
ആ.
സന്തോഷം. Thank you, thank you, thank you.
Thank you.